നമസ്കാരം. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരു മുഖവരയുടെ ആവശ്യമില്ലാത്ത താരമാണ് sreenivasan. എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾ sreenivasan പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചിട്ടുണ്ട്. സിനിമാ ലോകത്ത് sreenivasan നേടിയെടുത്ത നേട്ടങ്ങൾ ചെറുതൊന്നുമായിരുന്നില്ല. നടനായും തിരക്കഥാകൃത്തായും പേരെടുത്ത വ്യക്തി കൂടിയാണ് അദ്ദേഹം. നായകനായും സഹനടനായുമെല്ലാം സിനിമകൾ sreenivasan അഭിനയിച്ചിട്ടുണ്ട്. പ്രിയദർശൻ ചിത്രങ്ങളിൽ sreenivasan മോഹൻലാൽ കൂട്ടുകെട്ട് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെ തിരക്കഥയിലേക്ക് എത്തിയ sreenivasan പിന്നീട് നിരവധി ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും എഴുതി സ്വന്തം സിനിമ സംവിധാനം ചെയ്തു. എന്നെ എഴുത്തിന്റെ അണ്ടകടാഹത്തിലേക്ക് വലിച്ചിട്ട മനുഷ്യൻ എന്നായിരുന്നു പ്രിയദർശനെക്കുറിച്ച് sreenivasan പറഞ്ഞിരുന്നത്. ചെന്നൈയിൽ നിന്നും അഭിനയിക്കാൻ വിളിച്ചു വരുത്തി എന്നെ തിരക്കഥാകൃത്താക്കിയത് പ്രിയനാണ്. അഭിനയിക്കണമെങ്കിൽ എഴുതിയേ തീരൂ എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ എഴുത്തുകാരനായതെന്ന് sreenivasan പറഞ്ഞിരുന്നു. അന്നത്തെ നായക സങ്കല്പങ്ങൾക്ക് ഒട്ടും ചേരാത്ത രൂപമായിരുന്നു ശ്രീനിവാസന്റേത്. അഭിനയം പഠിക്കാൻ തന്നെ വന്നതാണോ എന്നായിരുന്നു ശ്രീനിയോട് ജൂറി ചോദിച്ചത്. വഴിതെറ്റി വന്നതല്ലല്ലോ എന്ന ചോദ്യം വന്നിരുന്നു. എന്റെ മുഖം കണ്ടിട്ടല്ലേ ഇങ്ങനെ ഒരു ചോദ്യം? നായകനും സഹനായകനും മാത്രമല്ലല്ലോ, ഡ്രൈവറും വേലക്കാരനുമൊക്കെ സിനിമയിലില്ലേ, അവരും നന്നായി അഭിനയിക്കണ്ടേ, അങ്ങനെയുള്ള വേഷങ്ങൾ കിട്ടില്ലേ എന്നായിരുന്നു ശ്രീനിയുടെ ചോദ്യം. ജൂറി അംഗങ്ങൾ വരെ ചിരിച്ചുപോയ നിമിഷമായിരുന്നു അത്. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പോകുന്നതിൽ അച്ഛൻ എതിർപ്പായിരുന്നു. ഇതുകൊണ്ട് മകൻ രക്ഷപ്പെടുമോ എന്ന ആശങ്കയായിരുന്നു അദ്ദേഹത്തിന്. ഫീസ് കൊടുത്ത് മകനെ പഠിപ്പിക്കാൻ വിടാൻ താല്പര്യമുണ്ടായിരുന്നില്ല. രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായാൽ സന്ധി സംഭാഷണങ്ങൾ നടക്കാറുണ്ടെന്ന് ശ്രീനി പറഞ്ഞപ്പോൾ അച്ഛൻ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് ഒരിക്കലും അച്ഛൻ അങ്ങനെ ചിരിക്കുന്നത് കണ്ടിട്ടില്ല. ജീവിതമാണെങ്കിലും എല്ലാത്തിനെയും തമാശയോടെയാണ് അവതരിപ്പിക്കാറുള്ളത്. എല്ലാം പറഞ്ഞ് ശ്രീനി തന്നെ ആദ്യം ചിരിക്കും. തമാശ പറഞ്ഞ് കരയിപ്പിക്കുന്ന ഒരാളെ നമ്മുടെ കൂട്ടത്തിലുള്ളൂ. എല്ലാത്തിനെയും നർമ്മത്തോടെ കാണുന്ന പ്രകൃതമായിരുന്നു. നമ്മളൊരാളെ വഴക്ക് പറയേണ്ടി വരുമ്പോൾ അത് പരിഹാസരൂപേണ പറഞ്ഞാൽ അടി കിട്ടില്ല. കൂടെയുള്ളവർ കൂടി ചിരിച്ചാൽ എല്ലാവരെയും തല്ലാൻ കഴിയില്ലല്ലോ എന്നാണ് ശ്രീനിയുടെ ചോദ്യം. വരവേൽപ്പും സന്മനസ്സുള്ളവർക്ക് സമാധാനവുമെല്ലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അനുഭവങ്ങളായിരുന്നു. ഞാൻ സമ്പാദിച്ച സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ബസ് വാങ്ങി വീട് വരെ ജപ്തിയിലായിരുന്നു. ജപ്തിയുടെ തലേത് ശ്രീനിവാസനും ചേട്ടനും കൂടി സ്വത്തുക്കൾ വീതം വെക്കുന്നതിനെക്കുറിച്ച് തർക്കമായിരുന്നു. ഊട്ടിയിലെ വീട് എനിക്ക് വേണമെന്ന് ശ്രീനി പറഞ്ഞപ്പോൾ ബിസിനസ് ഞാൻ നോക്കാമെന്നായിരുന്നു ചേട്ടന്റെ കമന്റ്. ഇതെല്ലാം കേട്ടുനിന്ന അച്ഛനാവട്ടെ ശവത്തിൽ കുത്തല്ലടാ മക്കളെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു. അച്ഛനെ അത്രയധികം വിഷമിച്ച് കണ്ട ഒരേ ഒരു സമയമായിരുന്നു അതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. mammootty യും മോഹൻലാലും ഒക്കെ ബിസിനസ് തുടങ്ങിയപ്പോൾ ശ്രീനിക്കും അങ്ങനെ ഒരു മോഹം. അങ്ങനെയാണ് ചെമ്മീൻ കെട്ട് തുടങ്ങുന്നത്. ബാങ്ക് ലോണുകളൊക്കെ എടുത്തായിരുന്നു ബിസിനസ്സിലേക്ക് തിരിഞ്ഞത്. കുറച്ച് നാളുകൾക്ക് ശേഷം അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ വിഷയം മാറ്റിക്കളയും. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ചെമ്മീൻ അറിയില്ലല്ലോ ഞാൻ നടൻ ശ്രീനിവാസനാണെന്ന് എന്നായിരുന്നു മറുപടി. അങ്ങനെ ഒരാളാണ് അദ്ദേഹം. എൻ്റെ സിനിമാ ജീവിതത്തിൽ നിർണായക പങ്ക് വഹിച്ചയാളാണ് sreenivasan. തമാശ പറയുന്നതിനിടയിൽ സമൂഹത്തിന് ഉപകാരപ്രദമാവുന്ന എന്തെങ്കിലും ആശയങ്ങൾ കൂടി ചേർത്താൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. വെറും തമാശ പടങ്ങൾ എടുത്തിരുന്ന എൻ്റെ സിനിമാ ജീവിതത്തെ മാറ്റിമറിക്കുകയായിരുന്നു. kbganeshkumarും പ്രേംകുമാറും കമലും എം മോഹനനും ശ്രീനിവാസനുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ച് സംസാരിച്ചെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ശ്രീനിവാസനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ച് നടനും മന്ത്രിയുമായ ഗണേഷ് കുമാറും സംസാരിച്ചിരുന്നു. വളരെ സാധാരണക്കാരനായ ഒരു മലയാളിയായിരുന്നു sreenivasan. അതേസമയം അതീവ ജീനിയസും ആയിരുന്നുവെന്നും ഗണേഷ് പറഞ്ഞു. നടൻ jagadeesh അടിയറവ് പറയുന്നത് ശ്രീനിവാസന്റെ മുന്നിൽ മാത്രമാണെന്നും അത്ര രസകരമായി ജഗദീഷിനെ sreenivasan പൊളിക്കാറുണ്ടെന്നും ചില ഓർമ്മകൾ പങ്കുവെച്ച് ഗണേഷ് കുമാർ പറഞ്ഞു.
sreenivasan ഒരു ജീനിയസ് ആണ്, ഭയങ്കര ആളാണ്, ഭയങ്കര ബുദ്ധിമാനാണ്, ഒരു ബുദ്ധിരാക്ഷസൻ തന്നെയാണ്. എന്നാൽ അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹം കൃഷിയെ അതീവമായി സ്നേഹിച്ചു. mammootty യുമായി പുള്ളിക്ക് തെറ്റലുണ്ടായത് മറ്റൊന്നും കൊണ്ടല്ല. mammootty പറയുന്നത് തന്റെ വയലിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ ജൈവ നെല്ല് എന്നായിരുന്നു. അതല്ല, അതിനേക്കാൾ മികച്ച നെല്ലാണ് തന്റെ വയലിൽ ഉണ്ടാകുന്നതെന്നും ആ അരിയാണ് ഏറ്റവും നല്ലതെന്നും sreenivasan ഉറപ്പിച്ചു പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ അവസാന കാലത്ത് അത്ര സുഖത്തിലായിരുന്നില്ല. കാരണം ഈ അരിയാണ് പ്രശ്നമുണ്ടാക്കിയത്. ജൈവ കൃഷിയിൽ ഇരുവരും തമ്മിൽ മത്സരമായിരുന്നു, ചിരിച്ചുകൊണ്ട് ഗണേഷ് കുമാർ പറഞ്ഞു. ജഗദീഷിനെയും ശ്രീനിവാസനെയും പ്രിയൻ സിനിമയിൽ അഭിനയിപ്പിക്കുന്നത് അവരെ ആസ്വദിക്കാനാണ്. jagadeesh, sreenivasan, mukesh ഈ മൂന്ന് പേരെയും ഒരിടത്ത് ഒരുമിച്ച് ഇരുത്തിയാൽ മതി. വൈകിട്ട് അങ്ങ് ഇരുത്തി കൊടുക്കും. ഷൂട്ടിംഗ് കഴിഞ്ഞു വന്നാൽ ഇവരെ അഴിച്ചുവിടുകയാണ്. ഇവരെ അഴിച്ചുവിട്ടാൽ jagadeesh എന്ന ആളിന് സറണ്ടർ അടിക്കാനുള്ള ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അത് ശ്രീനിവാസനാണ്. ഇവരെ അഴിച്ചുവിട്ടാൽ jagadeesh എന്ന ആളിന് സറണ്ടർ അടിക്കാനുള്ള ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അത് ശ്രീനിവാസനാണ്. mukesh നോക്കും, പക്ഷേ പിടിച്ചു നിൽക്കും. ജഗദീഷിനെ തൂക്കി നിലത്തടിക്കുന്ന ഒരേ ഒരാൾ അത് sreenivasan മാത്രമാണ്. രണ്ടോ മൂന്നോ ഡയലോഗുകൾക്കുള്ളിൽ തന്നെ ജഗദീഷിനെ മലർത്തിയടിക്കും. അതൊരു ഗുസ്തി പോലെയാണ്. തമാശയായിട്ടാണ് എല്ലാം നോക്കുന്നത്. പുറത്തു വരുമ്പോൾ jagadeesh എന്തെങ്കിലും പറഞ്ഞ് ബഹളം വെച്ചും ഒച്ചയെടുത്തും രക്ഷപ്പെടും. അങ്ങനെ sreenivasan എന്ന വ്യക്തി പലതരത്തിലും വ്യക്തിജീവിതത്തിലും എഴുത്തുകാരൻ എന്ന നിലയിലും നടൻ എന്ന നിലയിലും അതീവ വ്യത്യസ്തനായിരുന്നു. ആർക്കും അഭിനയിക്കാമെന്ന് തെളിയിച്ച ആളാണ് അദ്ദേഹം. അതായത് സൗന്ദര്യം അഭിനയത്തിന് ഒരു ആവശ്യമായ ഘടകമല്ല എന്നതാണ് ശ്രീനിവാസന്റെ പ്രത്യേകത. അദ്ദേഹത്തിന്റെ റോളുകൾ പലതും നെഗറ്റീവ് സ്വഭാവമുള്ളവയാണ്. കാരണം സ്വയം കളിയാക്കുകയും നമ്മൾ ഓർത്തോർത്ത് ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ സ്വന്തം തന്നെ പരിഹസിക്കുകയും ചെയ്യുന്ന കഥാപാത്രങ്ങളായിരുന്നു അവ. പാർവതിയോടൊപ്പം നിന്ന് ഫോട്ടോകൾ എടുക്കുമ്പോൾ കാണുന്ന ഒരു പൊങ്ങലുണ്ട്. അതൊക്കെ മനുഷ്യന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വികാരങ്ങളാണ്. എല്ലാവരുടെയും ഉള്ളിൽ ചില കോംപ്ലക്സുകൾ ഉണ്ടാകും. നമ്മുടെ ഉള്ളിൽ ഉറങ്ങുന്ന ആ കോംപ്ലക്സുകളെ തിരിച്ചറിഞ്ഞ് അത് പരസ്യമായി പുറത്തെടുത്ത് കാണിച്ചു തരികയാണ് അദ്ദേഹം ചെയ്തത്. സുന്ദരിയായ ഭാര്യ ഉണ്ടായിട്ടും യാതൊരു സമാധാനവുമില്ലാതെ വിഷമിക്കുന്ന ഒരു സാധാരണക്കാരന്റെ സംശയരോഗം എന്ന മാനസികാവസ്ഥ, ഇതൊക്കെ ഒരാളുടെ മനസ്സിനെ ആഴത്തിൽ പഠിക്കാതെ ഒരിക്കലും അവതരിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. അതേസമയം അഭിനേതാവും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസന്റെ അപ്രതീക്ഷിത വിയോഗം ഇന്നും ഉൾക്കൊള്ളാനായിട്ടില്ല പ്രിയപ്പെട്ടവർക്ക്. അസുഖബാധിതനായിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് പോകുമെന്ന് കരുതിയിരുന്നില്ലെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. സന്ദേശം പോലൊരു പൊളിറ്റിക്കൽ സിനിമയുടെ ആലോചനയിലായിരുന്നു അദ്ദേഹം. വയ്യാതിരുന്നപ്പോഴും എഴുത്തിനെക്കുറിച്ചും സിനിമകളെക്കുറിച്ചും ഒക്കെയായിരുന്നു ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നെന്ന് സത്യൻ അന്തിക്കാട് വ്യക്തമാക്കിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ശ്രീനിയെ കാണാൻ പോവാറുണ്ടായിരുന്നു. സത്യേട്ടൻ വരുന്നുണ്ടെന്നറിഞ്ഞാൽ രാവിലെ മുതൽ കുളിച്ച് റെഡിയായി അദ്ദേഹത്തെ കാത്തിരിക്കും. എത്താൻ വൈകിയാൽ പരിഭവം പറയും. വന്നു കഴിഞ്ഞാൽ ലോകകാര്യങ്ങളും സിനിമയും തമാശകളുമൊക്കെയായി ആൾ ഉഷാറാവുമെന്ന് ഭാര്യ വിമലയും പറഞ്ഞിരുന്നു. mammootty യും ഇന്നസെന്റുമാണ് തന്റെ വിവാഹത്തിന് പണം തന്ന് സഹായിച്ചതെന്ന് sreenivasan തുറന്നു പറഞ്ഞിരുന്നു. രജിസ്റ്റർ മാരേജാണ് പ്ലാൻ ചെയ്തെങ്കിലും താലി കെട്ടിയേ തീരൂ എന്ന് അമ്മ പറഞ്ഞിരുന്നു. കയ്യിൽ പൈസ ഇല്ലാതിരുന്നതൊന്നും അമ്മയ്ക്ക് വിഷയമായിരുന്നില്ല. അങ്ങനെയാണ് mammootty യോട് പണം ചോദിക്കുന്നത്. പൈസ കൊടുത്തപ്പോൾ കല്യാണത്തിന് വരേണ്ടെന്നും sreenivasan പറഞ്ഞിരുന്നു. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ വന്നാൽ എല്ലാവരും വിവരമറിയും, അതുകൊണ്ടാണ് വരണ്ടെന്ന് പറഞ്ഞതെന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. അഭിമുഖങ്ങളിലെല്ലാം പ്രണയവിവാഹത്തെക്കുറിച്ചും mammootty യും ഇന്നസെന്റും സഹായിച്ചതിനെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വാചാലനാവാറുണ്ട്.
വിവാഹ വാർഷിക ദിനത്തിൽ ഭാര്യ സഹോദരനും സംവിധായകനുമായ എം മോഹനൻ പങ്കുവച്ച കുറിപ്പും ഇതോടെ വൈറലായിരുന്നു. ഇന്നാണ് ആ ദിവസം, ജനുവരി 13. മമ്മൂക്കയും ഇന്നസെന്റേട്ടനും കൊടുത്ത കാശുകൊണ്ട് ഫോട്ടോഗ്രാഫറോ വീഡിയോഗ്രാഫറോ ഇല്ലാതെ, നിലവിളക്കിന്റെ വെളിച്ചമോ ചന്ദനത്തിരിയുടെ സുഗന്ധമോ ഇല്ലാതെ ഇവർ ഒരുമിച്ച് യാത്ര തുടങ്ങിയ ദിവസം. എല്ലാ യാത്രകളും ഇങ്ങനെയാണ്, എവിടെ വെച്ചെങ്കിലും ഏതെങ്കിലും ഒരാൾ പെട്ടെന്നങ്ങ് പോകും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. ആ വിയോഗം തീരാ നോവാണ്. കുറെ കാലം കൂടി ഒന്നിച്ചുണ്ടായിരുന്നുവെങ്കിൽ നാടിനും കുടുംബത്തിനും അഭിമാനമായി മാറിയ ശ്രീനിയേട്ടൻ തുടങ്ങിയ പ്രതികരണങ്ങളായിരുന്നു ആ പോസ്റ്റിന് താഴെ വന്നത്.